അപ്പോൾ ഞങ്ങളത് സേവനമാണ് ചെയ്യുന്നത്.
സാർ, ഇതിൽ എന്താ ഉള്ളത്? അതൊന്ന് പറയാൻ പറ്റുമോ?
നല്ലൊരു മൂർഖനാണുള്ളത്,
മൂർഖനാണ്.
മൂർഖനാണുള്ളത്.
നല്ലൊരു മൂർഖനാണുള്ളത്.
ഓക്കെ.
അനന്തകൃഷ്ണൻ അകത്തേത്തറ, ഇദ്ദേഹം ഷിബു പുതുപ്പുരായിരം.
ഓക്കെ.
എങ്ങോട്ട് പോകും വരുന്നുള്ളല്ലേ?
ഉം. പുറത്ത് വന്നാൽ രക്ഷപ്പെട്ടു അല്ലേ?
ആളുകൾ കൂടുതൽ.
അത് അവിടെ സെറ്റ് ചെയ്യണേ ഏട്ടാ. അതല്ല, അവിടെ സെറ്റ് ചെയ്ത് നേരെ പ്ലാറ്റ്ഫോം കയറി ആളുകളെ ആളുകൾ ഓടും. എന്താട്ടാ അവിടെ ആളുകൾ ഓടുവേ
ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ.
പ്ലാറ്റ്ഫോം. തല പുറത്ത് വരുന്നു കേട്ടോ.
മെല്ലെ വരട്ടെ. ഒലവക്കോട് നിൽക്കി നിൽക്കി. ഫോൺ ഫോൺ എടുത്തോ.
ഇല്ല ഇല്ല. ഇതിന്റെ ഈ തുണിയിൽ പല്ല് പല്ല് പല്ലുണ്ടാവോ?
ഏ ഏയ്
ഈ തുണിയിൽ പല്ലുണ്ടാവോ? കുഴപ്പമില്ലല്ലോ.
അത് ബാക്കോട്ട്.
അതിന് നല്ല സെറ്റ് ചെയ്തിട്ടാ. വേണ്ട വേണ്ട, നിങ്ങൾക്ക് ഒരു മിനിറ്റ്.
അത് വേണ്ട, നല്ല കാര്യം. പൈസ ഒന്നും വേണ്ട, പൈസ വാങ്ങണേ ഇല്ല. പിന്നെ നിങ്ങൾ മറ്റേ ഇവിടെ റെയിൽവേ സ്റ്റേഷൻ വന്ന് നമ്മൾ വാങ്ങാം.
സാറിൻ്റെ പേര് പറയോ?
എൻ്റെ സൂര്യജിത്ത്.
ഓക്കെ. സാർ, നിങ്ങളുടെ പേര് പറയും.
പിടിച്ചോണ്ട് എന്റെ വേണ്ട, പുള്ളിയുടെ എടുത്തോ.
ഞാൻ അനന്തകൃഷ്ണൻ അകത്തേത്തറ, ഇദ്ദേഹം ഷിബു പുതുപ്പുരായിരം.
ഓക്കെ. ലൈസൻസ് ഉള്ള ആൾക്കാരാണ് നിങ്ങൾ രണ്ടുപേരും. ഓക്കെ. പാമ്പ് പിടിക്കാൻ ലൈസൻസ് ഉള്ള ആൾക്കാരാണ് പാലക്കാട് ജില്ലയിൽ, അല്ലേ?
അതെ അതെ അതെ.
സാറ് പൈസ കൊടുത്തിട്ട് ഇവർ വാങ്ങാൻ തയ്യാറില്ല. മൂപ്പരും മറ്റേ രണ്ടുപേരും പൈസ വാങ്ങാൻ തയ്യാറില്ല.
സേവനമാണ്.
തീർച്ചയായിട്ടും നല്ല കാര്യമാണ് സാറേ.
ആ, ഇത്രയും ല- ലക്ഷക്കണക്കിന് ആൾക്കാർ യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളാണ്.
ഓക്കെ ഓക്കെ
തീർച്ചയായിട്ടും, അതെ അതെ.
അപ്പോൾ അതിനകത്ത് ഇങ്ങനെ ഒരു സംഗതി, ഒരു കോള് വന്നു.
ഓക്കെ
അപ്പോൾ ആ കോള് നമ്മൾ അറ്റൻഡ് ചെയ്യുക, ആ, ജനങ്ങളുടെ ഭീതി അകറ്റുക, അവർക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ നമ്മൾ പങ്കെടുക്കുക, എത്രമാത്രം.
okay
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതെ.
Thank you sir. നിങ്ങളെ ആൾക്കാർ നമ്മളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ആവശ്യമാണ് ഈ നാട്ടിൽ.
പാലക്കാട് മുന്നൂറ്റി നാൽപ്പത്തെട്ടോളം ആളുകൾ ഉണ്ട് പാലക്കാട് ഈ സർപ്പയുടെ വളണ്ടിയറായിട്ട്.
ഓക്കെ ഓക്കെ
അപ്പൊ ഞങ്ങളത് സേവനമാണ് ചെയ്യുന്നത്.
സാർ, ഇതിൽ എന്താ ഉള്ളത്? അതൊന്ന് പറയാൻ പറ്റുമോ?
ഇത് നല്ലൊരു മൂർഖനാണുള്ളത്,
മൂർഖനാണ്.
മൂർഖനാണുള്ളത്.
നല്ലൊരു മൂർഖനാണുള്ളത്.
ഓക്കെ,
അല്ല, അത്യാവശ്യം.
സാറിന്റെ വീഡിയോ ഉണ്ട്, വേണമെങ്കിൽ ചോദിച്ചാൽ.
thank you sir.
Okay, thank you.
Okay.